സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി ഒന്നിൻ്റെ രണ്ട്. എൻ്റെ പ്രാർത്ഥന തിരുസന്നിധിയിൽ ധൂപമായും എൻ്റെ കൈകളെ മലർത്തുന്നത് സന്ധ്യായാഗമായും തീരട്ടെ. ഇസ്രായേൽ ജനത മിസ്രയീമിൽ നിന്ന് വിമോചനം പ്രാപിച്ച് സീനായ് മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത കാലഘട്ടത്തിലാണ് ആദ്യമായി ഒരു ദൈവാലയം നിർമ്മിക്കുന്നതിന് ദൈവം കൽപ്പിച്ചത്. അത് ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു കൂടാരത്തിലാണ് സ്ഥിതി ചെയ്തത്. ജനവും അക്കാലത്ത് കൂടാരങ്ങളിലാണല്ലോ പാർത്തത്. പിന്നീട് ശലോമോൻ യെരുശലേമിൽ ദൈവാലയം പണിയുന്നതുവരെ ഈ കൂടാരമാണ് ദൈവാലയമായി കണക്കാക്കിയിരുന്നത്. കൂടാരത്തിൽ നിന്ന് ഒരു കെട്ടിടത്തിലേക്ക് ഇത് മാറ്റണമെന്ന ആഗ്രഹം ആദ്യമുണ്ടായത് ദാവീദിൻ്റെ ഹൃദയത്തിലാണ്. കൂടാരത്തിലായാലും പിന്നീട് കെട്ടിടത്തിലായാലും ദൈവാലയത്തിൻ്റെ അടിസ്ഥാന രൂപത്തിന് മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. അളവുകൾ വലുതാക്കിയതൊഴിച്ചാൽ കൂടാരത്തിൻ്റെ അതേ മാതൃകയിൽ തന്നെയാണ് ശലോമോൻ ദൈവാലയം പണിതത്. അതിൻ്റെ പ്രധാന കാരണം മോശയ്ക്ക് ദൈവം സ്വർഗത്തിലൊരു ദൈവാലയം കാണിച്ചു കൊടുത്തിട്ട് ആ മാതൃകയിലാണ് പണിയാൻ ആവശ്യപ്പെട്ടതെന്നതാണ്. ആകയാൽ ആലയത്തിലെ ഓരോ ഭാഗങ്ങൾക്കും ഉപകരണങ്ങൾക്കും ആത്മീയാർത്ഥവും പ്രാധാന്യവും ഉണ്ടായിരുന്നു. ദൈവാലയ ഉപകരണങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ധൂപപീഠം. ദൈവം കൽപ്പിച്ചിരുന്ന ചില സുഗന്ധദ്രവ്യങ്ങൾ ചേർത്ത് കത്തിച്ചാണ് ഈ ധൂപപീഠത്തിൽ പുക ഉയർത്തിയിരുന്നത്. ഇതിൻ്റെ ആത്മീയ അർത്ഥമാണ് ഈ സങ്കീർത്തന വാക്യത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. എൻ്റെ പ്രാർത്ഥന ധൂപമായി ഉയരട്ടെ എന്നത് ദൈവാലയത്തിലെ ധൂപം ജനത്തിൻ്റെ പ്രാർത്ഥന ദൈവസന്നിധിയിലേക്ക് ഉയരുന്നതിനെ കാണിച്ചിരുന്നു എന്ന് പഠിപ്പിക്കുന്നു. വെളിപ്പാട് പുസ്തകത്തിലും ഇതിന് സമാനമായ വാക്യം കാണാൻ കഴിയുന്നു. ധൂപപീഠം നമ്മുടെ പ്രതിനിധിയാണ്. അതിൽ നിന്ന് ദൈവഹിതപ്രകാരമുള്ള പ്രാർത്ഥനാ ധൂപമാണ് ഉയരേണ്ടത്. എന്തെങ്കിലും ചേർത്ത് പ്രാർത്ഥിക്കുകയല്ല, സുഗന്ധമുയർത്തും വിധം ദൈവം നൽകിയ വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അതിനെ സ്വീകരിക്കും. നമ്മുടെ പ്രാർത്ഥനാ ധൂപം ദൈവസന്നിധിയിൽ പൂർണ്ണ സൗരഭ്യത്തോടെ നിരന്തരമുയരട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.